എല്ലാവർക്കും നമസ്കാരം. Low Sugar അഥവാ ഹൈപ്പോഗ്ലൈസിമിയ പ്രമേഹത്തിന് ചികിത്സ എടുക്കുന്നവർ എപ്പോഴും ഭയക്കുന്നൊരു വിഷയമാണ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോ കൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. പ്രമേഹമുള്ളവരിൽ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് 70 mg per ഡെസിലിറ്ററിന് താഴെ പോകുമ്പോഴാണ് അത് ഹൈപ്പോഗ്ലൈസീമിയ എന്ന് പറയുന്നത്. അതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് നമ്മളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിനനുസരിച്ചിട്ട് തീവ്രതയും അതിനകത്ത് മാറ്റം വരും. രക്തത്തിലെ ഗ്ലൂക്കോസ് 50-നും 70 mg per ഡെസിലിറ്ററിനും ഇടയ്ക്കാകുമ്പോഴത്തേക്കും വരാവുന്ന ലക്ഷണങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചിരിപ്പ് വരാം, ഹൃദയമിടിപ്പ് കൂടാം, ഇതുകൂടാതെ ശരീരമാസങ്ങൾ ചിലപ്പോൾ വിയർക്കാം, ചിലപ്പോൾ ശരീരമാസങ്ങൾ വിറയൽ പോലൊരു ഫീലിംഗ് വരാം, പെട്ടെന്നുള്ളൊരു തലവേദന തോന്നാം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു അമിതമായുള്ളൊരു തളർച്ച, പെട്ടെന്നുള്ള വിശപ്പ്, ഇതെല്ലാം ലോ ഷുഗറിൻ്റെ ലക്ഷണങ്ങളാണ്. ഇനി രക്തത്തിൽ ഗ്ലൂക്കോസ് 50 mg per ഡെസിലിറ്ററിനും താഴെ പോയി കഴിയുമ്പോഴത്തേക്കും തീവ്രമായ ലക്ഷണങ്ങൾ സംഭവിക്കാം. ഈവൻ അബോധാവസ്ഥ അല്ലെങ്കിൽ ഫിറ്റ്സ് ജന്നി വരാം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റിലോട്ട് തന്നെ എത്തി കോമ എന്ന് പറയുന്ന പോലെ ഒരു സിറ്റുവേഷനിൽ തന്നെ വരാവുന്നതാണ്. അപ്പോൾ പ്രമേഹമുള്ളവർ, പ്രത്യേകിച്ച് ചികിത്സയിലുള്ളവർ, നിങ്ങൾ ശ്രദ്ധിക്കുക ലോ ഷുഗറിൻ്റെ സിംറ്റംസ്. ഇൻസുലിൻ എടുക്കുന്നവരിൽ Low Sugar വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ടാബ്ലറ്റുകളിലാണെന്നുണ്ടെങ്കിൽ സൾഫണൈൽ യൂറിയ ഗണത്തിൽപ്പെട്ട ടാബ്ലറ്റുകൾ ഗ്ലിബെൻക്ലമൈഡ്, ഗ്ലിമിപ്രൈഡ്, ഗ്ലിക്ലസൈഡ് മുതലായ ടാബ്ലറ്റ് എടുക്കുന്നവരിലും ലോ ഷുഗറിനുള്ള സാധ്യതകൾ കൂടുതലുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഡോക്ടറുമായി ഈ പറഞ്ഞ കാര്യങ്ങൾ ചർച്ച ചെയ്യുക, അതിനുള്ള പരിഹാര മാർഗങ്ങൾ എന്തെന്നുള്ളതും ഓർത്തിരിക്കുക. അപ്പോൾ പ്രമേഹമുള്ള നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ മറക്കാതെ ഷെയർ ചെയ്യുക, അവരും അറിയട്ടെ ലോ ഷുഗറിനെ കുറിച്ചുള്ള ലക്ഷണങ്ങളെക്കുറിച്ച്. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.